ഒടുക്കം കോടതിക്ക് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നു ഹിമന്ത ബിശ്വ ശർമ്മ നിങ്ങൾക്ക്. BJP കൈക്കലാക്കി വെച്ചിരിക്കുന്ന ആസാമിൽ യോഗിയുടെ ബുൾഡോസർ രാജ് നിങ്ങൾ നടപ്പിലാക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഓർത്തില്ല കാലം നിങ്ങൾക്കുള്ള മറുപടി നൽകുമെന്ന്. ഒരു മുട്ടാപ്പോക്കും പറയാനാകാതെ 30 ലക്ഷം രൂപയാണ് ഓരോ ബുൾഡോസർ രാജ് ഇരയ്ക്കും നിങ്ങൾ നൽകേണ്ടി വന്നത്. അന്ന് കോൺഗ്രസ് വിട്ട് ഇന്ന് BJPയിൽ കൂടുകയറി ആസാം മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന നിങ്ങൾ ഉണ്ടചോറിന് നന്ദിയില്ലാത്തവൻ എന്നോണം രാഹുൽ ഗാന്ധിയെ തലങ്ങും വിലങ്ങും കുറ്റം പറഞ്ഞു. 2022-ൽ നഗോൺ ജില്ലയിൽ പോലീസ് സ്റ്റേഷൻ കത്തിച്ച സംഭവത്തിൽ പങ്കുണ്ട് എന്നാരോപിച്ചായിരുന്നു 6 കുടുംബങ്ങളുടെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് ആസാം സർക്കാർ തകർത്തത്. വീടുകൾ പൊളിക്കുന്നതിന് മുൻപ് താമസക്കാർക്ക് മുൻകൂർ അറിയിപ്പ് നൽകുവാനും അധികാരികൾ തയ്യാറായിരുന്നില്ല. ഈ സംഭവത്തിലാണിപ്പോൾ കോടതി ഇടപെടലിനെ തുടർന്ന് താമസക്കാർക്ക് സർക്കാർ 30 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നത്. നഗോൺ പോലീസിന്റെ നേതൃത്വത്തിൽ 6 കുടുംബങ്ങൾക്കും നഷ്ടപരിഹാരം നൽകിയതായി കോടതി അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷമാണ് കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് RM ഛായ ഉത്തരവിട്ടത്. പോലീസ് സൂപ്രണ്ടിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ച കോടതി അന്വേഷണത്തിന്റെ പേരിൽ അനുമതിയില്ലാതെ ആരുടെയും വീടുകൾ തകർക്കാൻ പോലീസിന് അധികാരമില്ല എന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. വീടുകൾ തകർക്കുന്നതിന് മുൻകൈ എടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടി സർക്കാർ സ്വീകരിച്ചു എന്നതും വ്യക്തമാക്കണമെന്നും കോടതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. 4 ആഴ്ചക്കകം ഇതിൽ വിശദീകരണം നൽകുവാനാണ് നിർദ്ദേശം. മീൻ വിൽപ്പനക്കാരനായ സാഫിൽ കുൽ ഇസ്ലാം എന്ന ആളെ കസ്റ്റഡിയിൽ മരിച്ചതിനെ തുടർന്നായിരുന്നു 2022 മെയ് 21-ന് ബട്ദ്രാവ പോലീസ് സ്റ്റേഷൻ ഒരു സംഘം തീവച്ചത്. ഇതിന് പിന്നാലെ ആക്രമികളാണെന്ന് ആരോപിച്ച 6 പേരുടെ വീടുകൾ പോലീസ് യാതൊരു മുന്നറിയിപ്പും നൽകാതെ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുകയായിരുന്നു. എന്നാൽ വീടുകൾ നിയമവിരുദ്ധമായി നിർമ്മിച്ചു എന്നാണ് പൊളിക്കലിനെ ന്യായീകരിച്ച പോലീസ് അന്ന് പറഞ്ഞത്. എന്നാൽ ആ ന്യായീകരണങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കോടതി കുടുംബങ്ങൾക്കായി നഷ്ടപരിഹാരം നൽകണമെന്ന ഉറച്ച ഉത്തരവും നൽകി. ആസാമിലെ പല സ്ഥലത്തും ഇപ്പോഴും കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിട്ട് വരികയാണ് മുസ്ലിമുകൾ. BJPയുടെ അധികാര ഗർവിന്റെ ഭാഗമാണിതെന്നും മനസ്സിലാക്കുന്ന നിയമ സംവിധാനങ്ങൾ അതൊന്നും വെച്ച് പൊറപ്പിക്കേ ചെയ്യരുത്.